കാട്ടാക്കടയിൽ ജനകീയ മത്സ്യകൃഷി വിളവെടുപ്പ് നടന്നു. കാട്ടാക്കട പഞ്ചായത്തിൽ കിള്ളി മയിലാടി കുളത്തിലാണ് മത്സ്യകൃഷി നടന്നത്. വിളവെടുപ്പ് ഉദ്ഘാടനം M L A I B Satheesh നിർവഹിച്ചു. വികസന standing committee chairperson S Vijayakumar, excise ഉദ്യോഗസ്ഥൻ ശങ്കർ തുടങ്ങിയവർ പങ്കെടുത്തു.
സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഏറെ അഭിമാനമുള്ള ഒരു നിമിഷമാണിത്. വറ്റാത്ത ഉറവയ്ക്കായി ജലസമൃദ്ധി പദ്ധതിയുടെ ഭാഗമായി മുന്നൂറ്റി പതിനാല് കാർഷിക കുളങ്ങളാണ് കാട്ടാക്കട മണ്ഡലത്തിലെ ആറ് പഞ്ചായത്തുകളിലായി സൃഷ്ടിച്ചത്. ആ കാർഷിക കുളങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി നമ്മൾ കണ്ട വിവിധ മാർഗങ്ങളിലൊന്നാണ് മത്സ്യകൃഷി. ഈ കുളം, മയിലാടി കുളം, അന്ന് കളക്ടറായിരുന്ന വാസുകി ഇവിടെ നിന്ന് കാൽനടയായി പതിനൊന്ന് കിലോമീറ്റർ യാത്ര നടത്തിയത് തുടങ്ങിയത് ഈ മയിലാടി കുളത്തിൽ നിന്നാണ്. ജലസമൃദ്ധി പദ്ധതിയുടെ ഒരു പ്രധാന ആ, മാതൃകയാണ് ഈ മയിലാടി കുളം. ഇവിടെ ആ, മത്സ്യകൃഷി നടത്തി ആ മത്സ്യകൃഷിയുടെ വിളവെടുപ്പാണ് ഇന്ന് നടന്നത്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ഈ പ്രദേശത്തെ, മയിലാടി പ്രദേശത്തെ എല്ലാ അമ്മമാരെയും സഹോദരിമാരെയും ആ, കർഷകരെയും ആ, ആ, സുനിലാലിനെ പ്രത്യേകിച്ചും ആ, അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. ഇതൊരു മാതൃകയാണ്. നമ്മുടെ കുളങ്ങൾ ഇങ്ങനെയൊക്കെയാണ് സംരക്ഷിക്കേണ്ടത്. കടുത്ത വേനൽക്കാലത്ത് കുളങ്ങൾ വറ്റാതെ സൂക്ഷിക്കാൻ, അതോടൊപ്പം ജലാശയങ്ങൾ മലിനമാകാതെ സൂക്ഷിക്കാനും ഇത്തരം മാതൃകകൾ നമുക്ക് പിന്തുടരാനാവണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഔപചാരികമായി ഈ മത്സ്യ വിളവെടുപ്പിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ച് എൻ്റെ വാക്കുകൾ.
കാട്ടാക്കട പഞ്ചായത്തിലെ മയിലാടി എന്ന ദേശത്ത് ഈ മത്സ്യകൃഷി നടത്താൻ കാട്ടാക്കട പഞ്ചായത്തിൻ്റെ സഹായമുണ്ടായി. ഞങ്ങൾ കുറച്ച് പേരുടെ ഒത്തൊരുമയോടു കൂടിയുള്ള പ്രവർത്തനമാണ് ഈ വിജയത്തിന് കാരണം. പക്ഷേ നല്ല നല്ല മീനുകളിട്ട് കർഷകർക്ക് നല്ല ലാഭത്തിന് കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു.